vijayamanthrangal ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. വന്ന വഴി മറക്കാതിരിക്കുക. ജീവിതത്തിൽ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിച്ചാണ് നാം മുന്നേറുന്നത്. ചിലർ സുഖസൗകര്യങ്ങളുടെ വഴിയിൽ ആസ്വാദനങ്ങളുടെ നിറവിൽ കഴിയുന്നവരാണ്. എന്നാൽ ചിലർ കഠിനമായ ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ടാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലെത്തിയത്. ഐശ്വര്യവും സമ്പന്നതയും കൈവരുമ്പോൾ കഴിഞ്ഞ കാലം മറക്കുക പലരുടെയും സ്വഭാവമാണ്. ഇത് പക്ഷേ മാന്യമായ ശീലമല്ല. വന്ന വഴി മറക്കാതിരിക്കുമ്പോഴാണ് മനുഷ്യൻ വിനയമുള്ളവനും നല്ലവനുമാകുന്നത്. വന്ന വഴി മറക്കരുതെന്നും ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുതെന്നുമൊക്കെ പഴമക്കാർ പഠിപ്പിച്ച സുപ്രധാനങ്ങളായ സന്ദേശങ്ങളാണ്. When you are up, your friends know who you are. When you are down, you know who your true friends are. നിങ്ങൾ ഉന്നതിയിലാകുമ്പോൾ നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ കൂട്ടുകാരറിയും. എന്നാൽ നിങ്ങൾ തകർച്ചയിലാകുമ്പോൾ നിങ്ങളുടെ ശരിയായ സുഹൃത്തുക്കൾ ആരാണെന്ന് നിങ്ങളറിയും. വന്ന വഴി മറക്കാതിരിക്കുകയും എപ്പോഴും എല്ലാവരോടും വിനയത്തോടും സ്നേഹത്തോടും പെരുമാറുകയും ചെയ്യുന്നവർക്ക് ഏത് സാഹചര്യത്തിലും താങ്ങും തണലുമായി കൂട്ടുകാരും സുഹൃത്തുക്കളും ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഐശ്വര്യമുണ്ടാകുമ്പോൾ അഹങ്കരിക്കാതെ കൂടുതൽ വിനയത്തോടും സഹാനുഭൂതിയോടും കൂടി പെരുമാറാനുള്ള ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡാണ് നാം വളർത്തിയെടുക്കേണ്ടത്. മുമ്പെങ്ങോ വായിച്ച ആടിൻ്റെയും കുറുക്കൻ്റെയും കഥ ഇവിടെ പങ്കുവെക്കാം. ഒരിക്കലൊരു കാട്ടിൽ മേഞ്ഞു നടക്കുന്ന ഒരു ആട് പെട്ടെന്നൊരു കുറുക്കൻ തന്റെ നേരെ പാഞ്ഞു വരുന്നത് കണ്ട് പേടിച്ചു. ആലോചിച്ചു നിൽക്കാതെ പ്രാണരക്ഷാർത്ഥം ആട് ഓടാൻ തുടങ്ങി. എന്നാൽ വളരെ വേഗത്തിൽ ഓടാൻ കഴിയുന്ന കുറുക്കനിൽ നിന്നും ഓടി രക്ഷപ്പെടുക പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയ ആട് തൊട്ടടുത്ത് ഒരു പൊന്ത കണ്ടു. മെല്ലെ ആ പൊന്തയുടെ ഉള്ളിൽ ആട് ഒളിച്ചിരുന്നു. കുറുക്കൻ ആടിനെയും തേടി ഓട്ടം തുടർന്നു. കുറുക്കൻ കുറേ ദൂരം ഓടിക്കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയ ആട് പൊന്തയുടെ ചുറ്റും നോക്കി. നല്ല മനോഹരമായ ഇലകൾ. ആർത്തിയോടെ ആട് ഓരോ ഇലയും തിന്നു തീർക്കാൻ തുടങ്ങി. നിനക്ക് അഭയം നൽകിയത് ഞാനാണെന്നും നന്ദികേട് കാണിക്കരുതെന്നുമൊക്കെ പൊന്ത ആടിനോട് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും അവയൊന്നും ആടിന്റെ മനസ്സ് മാറ്റിയില്ല. കൂടുതൽ ആവേശത്തോടെ ഓരോ ചില്ലയിലെയും ഇലകൾ ആട് തിന്നു തീർത്തു. പൊന്തയിലെ ഇലകളൊക്കെ തിന്ന് ആടിന്റെ വയർ നിറഞ്ഞ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായി. അപ്പോഴാണ് ഓടിപ്പോയ കുറുക്കൻ ആടിനെയും തിരഞ്ഞ് തിരിച്ചു വന്നത്. പൊന്ത ഒഴിഞ്ഞതിനാൽ വളരെ വേഗം തന്നെ ആടിനെ കണ്ടെത്തിയ കുറുക്കൻ ആടിനുമേൽ ചാടി വീഴുകയും കൊന്നു തിന്നുകയും ചെയ്തുവെന്നാണ് കഥ.
വന്ന വഴി മറക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നവരുടെ സ്ഥിതി ഇതാകുമെന്നാണ് കഥ ഓർമ്മിപ്പിക്കുന്നത്. ഏറെക്കുറെ ഇതേ ആശയം തന്നെയാണ് അന്ധയായ പെൺകുട്ടിയുടെ കഥയും അടിവരയിടുന്നത്. പണ്ട് അന്ധയായതിന്റെ പേരിൽ സ്വയം വെറുക്കുന്ന ഒരു അന്ധയായ പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾ വെറുക്കാത്ത ഒരേയൊരു വ്യക്തി അവളുടെ സ്നേഹനിധിയായ കാമുകനെ മാത്രമാണ്. കാരണം അവൻ എപ്പോഴും അവൾക്കൊപ്പമുണ്ടായിരുന്നു. തനിക്ക് ലോകം കാണാൻ കഴിയുമെങ്കിൽ അവനെ വിവാഹം കഴിക്കുമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരാൾ അവൾക്ക് രണ്ട് കണ്ണുകൾ ദാനം ചെയ്തു. ഇപ്പോൾ അവളുടെ കാമുകനെ ഉൾപ്പെടെ എല്ലാം അവൾക്ക് നന്നായി കാണാം. അപ്പോൾ അവളുടെ കാമുകൻ അവളോട് ചോദിച്ചു, ഇപ്പോൾ നിനക്ക് ലോകം കാണാം, നീ എന്നെ വിവാഹം കഴിക്കുമോ? അന്ധനായ കാമുകനെ കണ്ട് പെൺകുട്ടി ഞെട്ടി. അവനെ വിവാഹം കഴിക്കാൻ അവൾ വിസമ്മതിച്ചു. പ്രണയനൈരാശ്യത്താൽ അവളുടെ കാമുകൻ കണ്ണീരോടെ നടന്നകന്നു. പിന്നീട് അവൻ അവൾക്കൊരു കത്തെഴുതി. പ്രിയേ, എൻ്റെ കണ്ണുകളെ നീ സൂക്ഷിച്ചാൽ മതി. ഏറെ വൈകാരിക തലങ്ങളുള്ളതാണ് കാമുകന്റെ ഈ കുറിപ്പ്. കാമിനിയെ സ്വന്തമാക്കാനായി സ്വന്തം കണ്ണുകൾ അവൾക്ക് നൽകിയപ്പോൾ മുന്നവസ്ഥ മറന്ന് അവനെ തിരസ്കരിച്ചപ്പോഴും ഗുണകാംക്ഷിയോടെ അവൾക്ക് കത്തെഴുതാൻ കഴിയണമെങ്കിൽ വലിയ മാനസിക ഔന്നത്യം വേണം. നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മുടെ മനസ്സും മാറിയേക്കും. ചില ആളുകൾക്ക് കാര്യങ്ങൾ മുമ്പത്തെ രീതിയിൽ കാണാനോ അവരെ അഭിനന്ദിക്കാനോ കഴിഞ്ഞേക്കില്ല. കാര്യങ്ങൾ മെച്ചപ്പെടുമ്പോഴും ഐശ്വര്യത്തിന്റെ പാരമ്യതയിലാകുമ്പോഴും ഏറ്റവും മോശം സമയത്ത് നമ്മോടൊപ്പം നിന്നവരെയാണ് നാം കൂടുതൽ ഓർക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടത്. vijayamanthrangal vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.